Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
പറയൂ, ഞാൻ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പാണ് ചെയ്യേണ്ടത്? ഡോക്ടറിന്റെ ചോദ്യം കേട്ടതും പുഞ്ചിരിയോടുകൂടി തന്നെ ലിസ പറഞ്ഞു, ഡോക്ടറിന്റെ വി ഐ പി പേഷ്യന്റായ മിസ്സസ് ജിയ ആദം ജോൺ സാമുവലിന്റെ കുഞ്ഞിനെ വേണം. യാതൊരു മുഖവുരയുമില്ലാതെ തുറന്നടിച്ച് പറയുന്ന ലിസയെ കണ്ട് ഡോക്ടർ അത്ഭുതപ്പെട്ടു. What? What the nonsense are you talking? I am talking the right sense doctor. ഇടയിലേക്ക് കയറി ലിസ പറഞ്ഞു. ഡോക്ടറിന്റെ ഭാഗത്തു നിന്നും ഈ ഒരു ചെറിയ സഹായം എനിക്കുണ്ടായാൽ ഡോക്ടർ ഒട്ടും പ്രതീക്ഷിക്കാത്ത സഹായങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. എന്താണ് ഡോക്ടറിന്റെ അഭിപ്രായം? അത് കേട്ടതും അതീവ ദേഷ്യത്തോടുകൂടി ഡോക്ടർ ലിസയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, Get out, that's the door. ഇപ്പൊ പോയില്ലെങ്കിൽ ഞാൻ സെക്യൂരിറ്റിയെ വിളിക്കും. ദേഷ്യത്തോടുകൂടി പറയുന്ന ഡോക്ടറിന്റെ മുഖത്തേക്ക് നോക്കി പുഞ്ചിരി പരത്തിക്കൊണ്ട് ലിസ പറഞ്ഞു, ദാ നോക്ക്, ഈ പെട്ടി നിറയെ പണമാണ്. ഞാനത് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാ. ഇത് വെറും അഡ്വാൻസ് മാത്രം. ഞാൻ പറഞ്ഞ കാര്യം സാധിച്ചു തന്നാൽ കോടികൾ ഡോക്ടറിന്റെ കൈവശമുണ്ടാകും. എന്ത് വേണമെന്ന് ഡോക്ടറിന് തീരുമാനിക്കാം. ലിസ കൊണ്ടുവന്ന പെട്ടിയിലേക്ക് ഒരു നിമിഷം നോക്കിയ ശേഷം പുച്ഛത്തോടുകൂടി ലിസയുടെ മുഖത്തേക്ക് നോക്കി ഡോക്ടർ പറഞ്ഞു, എന്നെ വിലയ്ക്ക് വാങ്ങാനായിട്ടില്ല നീ. ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞാൻ സെക്യൂരിറ്റിയെ വിളിച്ചിരിക്കും. നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല. പക്ഷേ ഒന്നറിയാം, പണത്തിനേക്കാൾ വിലയുണ്ട് മനുഷ്യന്റെ ജീവന്. ഇന്ന് ഞാൻ ഈ പണം വാങ്ങിയാൽ നാളെ എൻ്റെ ജീവൻ ആദത്തിന്റെ കൈകൾ കൊണ്ട് അവസാനിക്കും. ഇതിലും വ്യക്തമായി ഞാൻ ഇനി പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. So please. ആദത്തിനോടുള്ള ഭയം ഡോക്ടർക്ക് എത്രത്തോളമുണ്ടെന്ന് ലിസയ്ക്ക് മനസ്സിലായി. അവൾ കളം മാറ്റി ചവിട്ടുവാൻ തയ്യാറായി തന്നെയാണ് വന്നത്. ഓ, അപ്പൊ ഡോക്ടർക്ക് ആദത്തിനെ ഭയമാണ്. ആദത്തിനെ ഇത്രത്തോളം ഭയമുണ്ടെങ്കിൽ ആ ആദത്തിന് ജന്മം നൽകിയ അമ്മയെ എത്രത്തോളം ഭയക്കണം.
യെസ് ഡോക്ടർ, ഞാൻ ആദത്തിന്റെ അമ്മയാണ്. എൻ്റെ പേര് ലിസ. കേട്ട് കാണാനുള്ള സാധ്യത കുറവാ. കാരണം എനിക്കൊരിക്കലും അവനെ മകനായിട്ട് അംഗീകരിക്കാനോ അവനൊരിക്കലും എന്നെ അമ്മയായിട്ട് അംഗീകരിക്കാനോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളെ അടുത്തറിയുന്നവർക്കല്ലാതെ മറ്റാർക്കും ഞങ്ങളുടെ റിലേഷനെ കുറിച്ച് അറിയില്ല. ബൈ the way, കാര്യത്തിലേക്ക് കടക്കാം. പണം കൊണ്ട് നിങ്ങളെ സ്വാധീനിക്കാൻ കഴിയുമെന്ന് കരുതിയാ വന്നത്. അത് നടന്നില്ലെങ്കിൽ മറ്റൊരു മാർഗം കൂടി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഈ വീഡിയോ ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കൂ. ലിസയുടെ കയ്യിലിരുന്ന ഫോൺ ഓണാക്കി ഡോക്ടർക്ക് നേരെ നീട്ടിയതും ഫോണിലെ ദൃശ്യങ്ങൾ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഡോക്ടർ കണ്ണു ചിമ്മാതെ ഫോണിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നു. അധികം സൂക്ഷിച്ചു നോക്കേണ്ട കാര്യമില്ല ഡോക്ടർ, ഇത് ഡോക്ടറിന്റെ മോള് തന്നെയാ. രഹസ്യകാമുകന് വീഡിയോ കോളിലൂടെ നഗ്നത പ്രദർശിപ്പിക്കുന്ന ഭാഗമാണ് ഇപ്പോൾ ഡോക്ടർ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കുന്നത്. ഇതെനിക്കെങ്ങനെ കിട്ടിയെന്നല്ലേ? അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയത് തന്നെ ഞാനാ. ആദം ജോൺ സാമുവൽ എപ്പോഴും വിശ്വസ്തരെ മാത്രമേ കൂടെ നിർത്താറുള്ളെന്ന് കേട്ടിട്ടുണ്ട്. ഡോക്ടറും ആ കൂട്ടത്തിൽ പെടുമെന്ന് എനിക്കറിയാം. പണം കൊണ്ട് സ്വാധീനിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ ചില മാർഗങ്ങളും കയ്യിൽ വേണമെന്ന് കരുതി തന്നെ ഡോക്ടറിന്റെ മോളെ വളയ്ക്കാൻ ഞാൻ ഏർപ്പാടാക്കിയ പയ്യനാത്. അവനധികം ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നും വന്നില്ല. രണ്ട് തവണ ഡോക്ടറിന്റെ മോളുടെ പിന്നാലെ നടന്നപ്പോൾ തന്നെ ആ കുട്ടി അങ്ങ് വീണു. ഇപ്പോ അവൻ എന്താവശ്യപ്പെട്ടാലും സാധിച്ചു കൊടുക്കുമെന്ന അവസ്ഥയിലാ. അങ്ങനെ എനിക്ക് തെളിവിനായി അയച്ചു തന്നതാ ഈ വീഡിയോ ക്ലിപ്പ്. കണ്ടില്ലേ, ഒരു നൂൽബന്ധം പോലുമില്ലാതെ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ. ഛേ! കണ്ണുകൾ നിറച്ചുകൊണ്ട് മൊബൈലിലേക്ക് തന്നെ നോക്കി നിൽക്കുന്ന ഡോക്ടറുടെ മുഖത്തേക്ക് നോക്കി പുച്ഛത്തോടുകൂടി ലിസ പറഞ്ഞതും പെട്ടെന്ന് തന്നെ ഡോക്ടർ അതീവ ദേഷ്യത്തോടുകൂടി കണ്ണുകൾ നിറച്ചുകൊണ്ട് തന്നെ ലിസയുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാനിത് കംപ്ലൈന്റ് ചെയ്യും, നിങ്ങളെ കോടതി കയറ്റും. എന്നെയും മോളെയും ചതിക്കാൻ ശ്രമിച്ചതിന് നിങ്ങളെ വെറുതെ വിടില്ല ഞാൻ. അത് കേട്ടതും പൊട്ടിച്ചിരിച്ചുകൊണ്ട് ലിസ പറഞ്ഞു, യു സില്ലി ഡോക്ടർ, നിങ്ങൾക്ക് ചിലപ്പോ കംപ്ലൈന്റ് ചെയ്യാൻ സാധിച്ചേക്കും, എന്നെ ജയിലിൽ കയറ്റാനും കഴിഞ്ഞേക്കും. പക്ഷെ ഈ വീഡിയോ ക്ലിപ്പോ, അതിന് സെക്കൻഡുകൾക്ക് മുമ്പ് തന്നെ ഈ വീഡിയോ ക്ലിപ്പ് ഞാൻ സോഷ്യൽ മീഡിയയ്ക്ക് കൈമാറും. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, വൈറസ് പടർന്നു പിടിക്കുന്നത് പോലെ ലോകത്തെങ്ങും നിങ്ങളുടെ മോളുടെ നഗ്നതാ പ്രദർശനം നടന്നിരിക്കും.
ഒരു പരിചയവുമില്ലാത്ത പുരുഷന്മാര് പോലും നിന്റെ മോളുടെ ഈ ശരീരം കാണും. അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതങ്ങ് അനുസരിച്ചേക്ക്. ലിസയുടെ വാക്കുകൾക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്ന ഡോക്ടർ കണ്ണീരോടുകൂടി തലകുനിച്ചു. അവൾ ഒരു വിജയീ ഭാവത്തോടുകൂടി ക്യാബിനിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ണീരോടെ ഡോക്ടർ നോക്കി നിന്നു. പുറത്തേക്ക് പോയ ലിസ പെട്ടെന്ന് തന്നെ ക്യാബിനുള്ളിലേക്ക് വീണ്ടും തിരിച്ചു കയറിയതും ഭയത്തോടുകൂടി ഡോക്ടർ കണ്ണുമിഴിച്ച് ലിസയെ തന്നെ നോക്കി. കൂൾ ഡോക്ടർ, എന്നെ ഇങ്ങനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. I am your friend. ഈ പെട്ടി ഞാനിവിടെ വെക്കാൻ മറന്നുപോയി. ഇതിലെ മുഴുവൻ പൈസയും ഡോക്ടർക്ക് സ്വന്തം. ഞാൻ പറയുന്ന കാര്യം അംഗീകരിച്ചാൽ ഈ വീഡിയോ മാത്രമല്ല, ഞാൻ അയച്ച പയ്യൻ ഉൾപ്പെടെ ഡോക്ടറുടെ മോളുടെ ജീവിതത്തിൽ നിന്നങ്ങ് പോകും. സോ പിന്നെ നിങ്ങൾക്ക് സമാധാനമായി ജീവിക്കാം. ഒരു ചെറിയ ഹെൽപ്പ് മാത്രം എനിക്ക് ചെയ്തു തന്നാൽ മതി. അല്ല, ഇത് ആദമിനെ അറിയിക്കാനാണ് ഭാവമെങ്കിൽ. ബൈ ഡോക്ടർ പറഞ്ഞുകൊണ്ട് തന്നെ ലിസ പറഞ്ഞുകൊണ്ട് ലിസ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഡോക്ടർ മുഖം പൊത്തി പൊട്ടിക്കരഞ്ഞു. അല്പസമയങ്ങൾക്ക് ശേഷം ആദം മാൻഷനിൽ കിച്ചണിൽ ആദത്തിനാവശ്യമായ ചായയും സ്നാക്സും പാത്രങ്ങളിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ജിയ. കിച്ചണിന്റെ വാതിൽ ഭാഗത്തുകൂടെ ജിയ എന്തെടുക്കുകയാണെന്ന് ഒളിഞ്ഞു നോക്കിയ ശേഷം ആലീസ് നേരെ ഓടി ട്രീസയും ആര്യനും മാളവികയും നിൽക്കുന്ന ഭാഗത്തേക്ക് ചെന്നു പറഞ്ഞു, അവൾ ആദം സാറിന് കൊടുക്കാൻ വേണ്ടി ചായയും സ്നാക്സും എടുക്കുക, നീ വേഗം ചെല്ല്. പിന്നെ നേരത്തെ പോലെ കൊളവാക്കരുത്. അത് കേട്ടതും അല്പം ഭയത്തോടുകൂടി നെഞ്ചിൽ കൈവച്ച് കണ്ണുകൾ അടച്ച് ആഞ്ഞു ശ്വാസം വലിച്ച ശേഷം മാളവിക ധൈര്യത്തോടുകൂടി പറഞ്ഞു, ഇല്ല, ഞാൻ ഇപ്രാവശ്യം നല്ലതുപോലെ അഭിനയിക്കും. മാളവികയുടെ ഓവർ കോൺഫിഡൻസ് കണ്ടിട്ടാവും ട്രീസ ഒരു ദീർഘനിശ്വാസം വിട്ടു. ഇതേ സമയം ആലീസ് പെട്ടെന്ന് തന്നെ ആര്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എടാ മനുഷ്യ, നിങ്ങൾ അങ്ങോട്ട് തിരിഞ്ഞിന്നേ.
എന്തിന്?
തിരിഞ്ഞു നിൽക്കാൻ പറഞ്ഞാൽ തിരിഞ്ഞു നിന്നേക്കണം, എന്തിനേതിനൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, തിരിയണോ? പിന്നീട് മറുത്തൊന്നും പറയാതെ അവൻ തിരിഞ്ഞു നിന്നതും ആലീസ് പെട്ടെന്ന് തന്നെ മാളവികയുടെ സാരി ഇടുപ്പ് ഭാഗത്തു നിന്നും നെഞ്ചു ഭാഗത്തു നിന്നും വകഞ്ഞു മാറ്റി അല്പം സെക്സിയായ രീതിയിൽ സാരി ഉടുപ്പിച്ചു. വയറും നേവൽ പിയേഴ്സിങ്ങും വ്യക്തമായി കാണുന്ന രീതിയിൽ തന്നെ മുടി ഒരു വശത്തേക്കാക്കി പുറം ഭാഗവും കാണുന്ന രീതിയിലാക്കി ആലീസ് പറഞ്ഞു, ഉം ഇനിപ്പോ ഇങ്ങനെ തന്നെ ജിയയുടെ മുന്നിൽ ചെല്ലണം, മനസ്സിലായല്ലോ? ജിയയുടെ കയ്യിൽ നിന്ന് സ്നാക്സ് മേടിച്ചോണ്ട് ആദം സാറിൻ്റെ അടുത്തേക്ക് പോകുന്നത് ഇങ്ങനെ ആയിരിക്കണം. അത് കേട്ടതും ഭയത്തോടുകൂടി മാളവിക പറഞ്ഞു, ആദം സാറിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ തന്നെ പോണോ? സാറിനെ വലിച്ചു കീറി ഒട്ടിച്ചു വെക്കും.
ആടൊന്നും ഓട്ടിക്കത്തൊന്നുമില്ല, നീ പൊക്കോ. അലസമായി പറയുന്ന ആലീസിന്റെ മുഖത്ത് നോക്കിയ ശേഷം ദയനീയതയോടെ മാളവിക ട്രീസയെ നോക്കിയതും ട്രീസ അവളെ സമാധാനിപ്പിക്കും വിധം പറഞ്ഞു, നീ ഒന്നും കൊണ്ടും പേടിക്കേണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ. നിന്നെ എന്തായാലും ഒന്നും ചെയ്യാണ്ട് ഞങ്ങൾ നോക്കിക്കോളാം. ധൈര്യമായിട്ട് പോ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ എൻ്റെ കുഞ്ഞെ, നീ ഒന്ന് സഹകരിക്കേ. ട്രീസ കേണപേക്ഷിക്കുന്നത് കണ്ടതും അതിനെ തടയും വിധം ആലീസ് പറഞ്ഞു, അത്ര വലിയ താന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രണ്ട് ലക്ഷം രൂപ നിനക്ക് തരുന്നില്ലേ? ഒരു ഐഫോൺ മേടിച്ചു പോലും തരാത്ത മനുഷ്യനാ നിനക്ക് രണ്ട് ലക്ഷം രൂപ തരുന്നത്. അപ്പൊ അതിനുള്ള ജോലിയൊക്കെ നിനക്ക് ചെയ്യാം. വാ നോക്ക്, വാ വാ വാ. പുച്ഛത്തോടുകൂടി പറയുന്ന ആലീസിനെ നോക്കി ഉമിനീരിറക്കിയ ശേഷം ഭയത്തോടുകൂടി തന്നെ കൈകൾ പിണച്ചുകൊണ്ട് മാളവിക മുന്നോട്ട് നടന്നു. പെട്ടെന്ന് തിരിഞ്ഞു നിൽക്കുന്ന ആര്യൻ തള്ളവിരലുയർത്തി ഓൾ the best എന്ന രീതിയിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു,
മാളു, ഓൾ the best, വിജയിച്ചു വരൂ.
ഏ മാളുവാ? നിങ്ങളുടെ കുഞ്ഞമ്മയുടെ മോളാണോ ഇത്ര ലാളിച്ച് കൊഞ്ചിച്ച് വിളിക്കാനായിട്ട്? മാളവികയെന്നല്ലാതെ നിങ്ങളിനി മാളു എന്ന് വിളിച്ച് ഞാൻ അങ്ങനെ കേട്ടാ. കേറി പോടി അടുക്കളയിലേക്ക്. അവള് തിരിഞ്ഞു നോക്കി നിൽക്കുന്നു. അങ്ങനെ തന്നെ നിൽക്ക് മനുഷ്യ, അവള് പോയി കഴിഞ്ഞിട്ട് നിങ്ങളിനി തിരിഞ്ഞാ മതി. ദേഷ്യത്തോടുകൂടി പറയുന്ന ആലീസിനെ കണ്ട് ട്രീസ കൈ തലയിലടിച്ചു. ഷോ എന്റെ ആലീസേ. ഇതേ സമയം ഭയത്തോടുകൂടി നഖം കടിച്ചുകൊണ്ട് കിച്ചണിലേക്ക് കയറിയ മാളവിക കണ്ടു തിരിഞ്ഞു നിന്ന് സ്നാക്സ് പാത്രം അടച്ചു വെക്കുന്ന ജിയയെ. പെട്ടെന്ന് തന്നെ മുഖഭാവം മാറ്റി അല്പം കോൺഫിഡൻസോടുകൂടി ചിരിച്ചുകൊണ്ട് മാളവിക ജിയയുടെ അരികിലേക്ക് ചെന്നു. മാഡം. പിന്നിൽ നിന്ന് മധുരമായ ശബ്ദം കേട്ടതും ചിരിച്ചുകൊണ്ട് തന്നെ ജിയ തിരിഞ്ഞു നോക്കിയതും കാണുന്നത് മാളവികയാണ്. അവളുടെ രൂപഭാവം കണ്ടതും ജിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു പുറത്തേക്ക് വന്നു. ശരീരഭാഗങ്ങൾ കാണുന്ന രീതിയിൽ സാരി ഉടുത്തിരിക്കുന്ന മാളവികയെ കണ്ട് ജിയയുടെ മുഖം ചുളിച്ചു. എന്താ ജിയ എന്താ എന്ന് ചോദിച്ചതും പെട്ടെന്ന് തന്നെ മാളവിക അവളുടെ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് അല്പം ലാസ്യത്തോടുകൂടി പറഞ്ഞു, മാഡം ഇതാർക്കാ ചായ? മാളവികയുടെ ചോദ്യം കേട്ടതും ചെറുപുഞ്ചിരിയോടുകൂടി തന്നെ ജിയ പറഞ്ഞു, അത് ഇച്ചായനാ. ഈ സമയത്ത് ചായ കുടിക്കുന്നൊരു പതിവുണ്ട്. മാളവികയ്ക്ക് ചായ വേണോ? ഉടനെ തന്നെ ചായയും സ്നാക്സും അടങ്ങിയ ട്രേ തന്റെ കൈകളിലേക്ക് എടുത്തുകൊണ്ട് മാളവിക പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, അയ്യോ ആദം സാറിനായിരുന്നു ഇത്, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. സാറിനെ വന്നിട്ട് ശരിക്കൊന്ന് പരിചയപ്പെടാനേ പറ്റിയില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഇവിടെ സാറിന്റെ ഓഫീസിൽ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോയെന്ന് അറിയണം. അപ്പോൾ ഞാൻ ഈ ചായ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാവേ. ജിയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ നടന്നു പോകുന്ന മാളവികയെ അത്ഭുതത്തോടുകൂടി വാ പൊളിച്ച് തന്നെ നോക്കി നിന്നു ജിയ.
പെട്ടെന്നെന്തോ സ്വബോധത്തിലേക്ക് വന്നതുപോലെ മാളവികയുടെ പിന്നാലെ നടക്കുവാൻ ശ്രമിച്ചു. സ്റ്റെയർ ഭാഗത്തെത്തിയതും സങ്കോചത്തോടുകൂടി ജിയ അവിടെ തന്നെ നിന്നു. മുകളിലേക്ക് പടവുകൾ കയറി പോകുന്ന മാളവികയെ സംശയത്തോടുകൂടി തന്നെ ജിയ നോക്കി നിന്നു. അവൾ പടവുകൾ കയറി മുകളിലേക്ക് മറഞ്ഞു എന്ന് മനസ്സിലാക്കിയിട്ടും ജിയ അവിടെ നിന്ന് മനങ്ങിയതേയില്ല. ഇതേ സമയം മുകൾ ഭാഗത്തേക്ക് കയറിപ്പോയതിന് ശേഷം തന്റെ പിന്നാലെ ജിയ വരുന്നുണ്ടോ എന്ന് മാളവിക തിരിഞ്ഞു നോക്കി. തന്റെ പിന്നാലെ ജിയ വരുന്നില്ല എന്ന് മനസ്സിലാക്കിയ മാളവിക ആദമിന്റെ മുറിയുടെ മുന്നിലെത്തിയതും സെക്സിയായി നിന്നിരുന്ന മാളവിക പെട്ടെന്ന് തന്നെ തന്റെ വയർഭാഗവും മാറിടവും മറയ്ക്കുന്ന രീതിയിൽ സാരി വലിച്ചിട്ട് നേരെയിട്ടു. മുന്നിലേക്കിട്ടിരുന്ന മുടി പിന്നിലേക്കിട്ടതിന് ശേഷം പുറംഭാഗവും മറച്ച് മാന്യമായ രീതിയിൽ തന്നെ ആദമിന്റെ ഡോറിൽ മുട്ടി. അകത്തേക്ക് കയറി വരൂ എന്ന അനുവാദം കിട്ടിയതിന് ശേഷം മാത്രമാണ് മാളവിക ആദമിന്റെ റൂമിലേക്ക് പ്രവേശിച്ചത്. Good evening sir. കബോർഡിനരികിൽ നിന്ന് തലചീവിക്കൊണ്ടിരുന്ന ആദം പെട്ടെന്നാണ് അപരിചിതമായ ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കിയത്. മാളവികയെ കണ്ടതും അവൻ വീണ്ടും കണ്ണാടിയിലേക്ക് നോക്കിക്കൊണ്ട് തലചീവിക്കൊണ്ട് തന്നെ മാളവികയോട് സംസാരിച്ചു തുടങ്ങി.
നീ എന്താ ഇവിടെ?
അത് അത് സർ, ഞാൻ ചായ തരാൻ.
അതല്ല, നീ എന്താ ഈ മാൻഷനിൽ എന്നാ ചോദിച്ചത്. നിന്നെ ഞാൻ ഡ്യൂട്ടി ഏൽപ്പിച്ചത് മറ്റൊരിടത്തല്ലേ, പിന്നെ എന്താ നീ ഇവിടെ?
അത് അത് ട്രീസ മാഡത്തിന്റെ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ടല്ലേ സാറിനെ ഡ്യൂട്ടി ഏൽപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ ട്രീസ മാഡം കുറച്ച് നാളായിട്ട് ഇവിടെയല്ലേ, അപ്പം ഞാൻ കരുതി ഇങ്ങോട്ടേക്ക് വരാമെന്ന്, അതാ ഇങ്ങോട്ട് പോകുന്നത്. സാറിന് ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ? തല ചീവിക്കൊണ്ടിരുന്ന ആദം പെട്ടെന്ന് തന്നെ പാതിയിൽ നിർത്തിയ ശേഷം തിരിഞ്ഞ് മാളവികയെ നോക്കി. രൂക്ഷമായി നോക്കുന്ന ആദത്തിനെ കണ്ടതും ഭയത്തോടുകൂടി തന്നെ മാളവിക പറഞ്ഞു, സാറിനോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്. അതാ ഞാൻ ഈ ചായയായിട്ട് ഇങ്ങോട്ട് വന്നത്. ഞാൻ സാറിന് വിരോധമില്ലെങ്കിൽ ഞാൻ ഈ വാതിലൊന്ന് അടച്ചോട്ടെ. അവളുടെ ഭയത്തോടു കൂടിയുള്ള പറച്ചിൽ കേട്ടതും അവനൊന്നും മിണ്ടാതെ കൈകൾ പിണച്ചു കെട്ടി മാളവികയെ തന്നെ നോക്കി നിന്നു. ഇതേ സമയം ഭയത്തോടുകൂടി നിന്നിരുന്ന മാളവിക ആദത്തിന്റെ മുഖത്തേക്ക് പോലും നോക്കാതെ വേഗം പോയി ഡോറടച്ചു. പടവുകൾ കയറി മെല്ലെ മുകളിലേക്ക് വന്നുകൊണ്ടിരുന്ന ജിയ ആദത്തിന്റെ മുറിയുടെ വാതിൽ അടയ്ക്കുന്ന മാളവികയെയാണ് കാണുന്നത്. സംശയത്തോടുകൂടി ജിയയുടെ നെറ്റി ചുളിഞ്ഞു. ഇതേ സമയം വാതിലടച്ച ശേഷം തിരിഞ്ഞ് ആദത്തിനെ നോക്കിയ മാളവിക തന്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന ആദത്തിനെ കണ്ടതും വിറയ്ക്കുന്ന ചുണ്ടുകളോടുകൂടി മാളവിക പറഞ്ഞു തുടങ്ങി.
സാർ, ഞാനിവിടെ വന്നത് ആര്യൻ സാറും ട്രീസ മാഡവും നിർബന്ധിച്ചിട്ടാണ്. അവൾ വരാനുണ്ടായ സാഹചര്യമെല്ലാം ആദത്തിനോട് പറഞ്ഞു. കേട്ടതിന് ശേഷം നെഞ്ചിൽ കൈ പിണച്ചു കെട്ടി നിന്ന ആദം കൈകൾ വിടുവിച്ച് തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റുകളിലേക്ക് കൈയിട്ടുകൊണ്ട് ഒരു ദീർഘനിശ്വാസം എടുത്ത ശേഷം പറഞ്ഞു.
സോ ഞങ്ങൾക്കിടയിലുള്ള അകൽച്ച മാറ്റാനാണോ നിന്നെ ഇവിടെ എത്തിച്ചത്? ആ, അത് ഈസിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
അറിയില്ല സാർ, ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? എല്ലാവർക്കും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് കാണാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾക്കുണ്ടാകുന്ന കുട്ടി അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹത്തോടും ലാളനയോടും വളരണമെന്ന് ഇവിടെ ജോൺ സാമുവൽ സാർ വരെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ട്രീസ മാഡം പറഞ്ഞു. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയാവുന്നൊരു ഹെൽപ്പ് ആ രീതിയിലാണ് ഞാനിവിടെ വന്നത്. ഇതെല്ലാം എനിക്ക് സാറിനോട് പറയണമെന്ന് തോന്നി. ഇല്ലെങ്കിൽ സാർ എന്നെ തെറ്റിദ്ധരിച്ചാലോ എന്ന് വിചാരിച്ചാ ഞാനിപ്പോൾ ഈ ചായയായിട്ട് ഇങ്ങോട്ട് കയറി വന്നത്. ഞാനിങ്ങോട്ട് കയറി വരുമ്പോൾ പോലും ജിയ മാഡത്തിന് അല്പം സംശയമുണ്ടാകുന്ന രീതിയിൽ തന്നെയാണ് വന്നത്. അതൊക്കെ കൊണ്ട് തന്നെ ഞാനിവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴും ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇറങ്ങി പോവുകയും ചെയ്യുള്ളൂ. സാറിനൊന്നും തോന്നരുത്. മാന്യമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമായി പറയുന്ന മാളവികയെ കണ്ടതും ആദത്തിന് അവളോട് ഒരു മതിപ്പുളവായി.
മിസ് മാളവികയ്ക്ക് പോകാം. ഞാനായിട്ട് ഇനി നിങ്ങളുടെ പ്ലാനൊന്നും തെറ്റിക്കാൻ വരുന്നില്ല. പക്ഷേ എന്നെ ശല്യം ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടായാൽ ഞാൻ റിയാക്ട് ചെയ്തിരിക്കും. അത് അറിയാലോ.
ഇല്ല സാർ, ഒരിക്കലുമില്ല. സാറിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ഒന്നും ഞങ്ങൾ ചെയ്യില്ല. എന്നാ പക്ഷേ ജിയാ മാഡത്തിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ഞങ്ങൾ ചിലപ്പോൾ പ്രവർത്തിച്ചെന്ന് വരാം. അതൊരിക്കലും സാറിന് ഹേർട്ടാവരുതെന്ന് കരുതിയാ ഞാനിപ്പോൾ ഇതൊക്കെ ഇവിടെ വന്ന് പറയുന്നത്. ഓക്കെ സാർ, സാറ് ചായ കുടിച്ചോ, ഞാൻ പൊക്കോളാവേ. കിട്ടിയ ജീവനും കൊണ്ട് രക്ഷപ്പെടുക എന്ന അർത്ഥത്തിൽ മാളവിക ആദമിൻ്റെ റൂമിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയ ശേഷം വാതിൽ വലിച്ചടച്ച് ആ വാതിലിൽ തന്നെ ചാരി നെഞ്ചിൽ കൈയും വെച്ച് ശ്വാസമാഞ്ഞു വലിച്ചു. എൻ്റെ അമ്മേ, ഒരു കാട്ടുപോത്തിന്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട്. എൻ്റെ ഇനി ആ ജിയ മാഡത്തിൻ്റെ മുന്നിൽ ചെന്ന് അഭിനയിക്കണമല്ലോ. നേരത്തെ ഇട്ടതുപോലെ സാരിയൊക്കെ കാണുന്ന രീതിയിൽ, ഛേ വയറൊക്കെ കാണുന്ന രീതിയിൽ തന്നെ സാരി ഉടുക്കട്ടെ പറഞ്ഞുകൊണ്ട് വയറും നെഞ്ചും കാണുന്ന രീതിയിൽ പഴയതുപോലെ സെക്സിയായി സാരി ഉടുത്തതിന് ശേഷം ഒരന്ന നടയോടുകൂടി പടവുകളിറങ്ങി താഴേക്ക് മാളവിക ചെന്നു. ലിവിംഗ് റൂമിലെത്തിയതും അവൾ കണ്ടു സോഫയിൽ എന്തോ വലിയ ആലോചനയോടെ ഇരിക്കുന്ന ജിയയെ. പെട്ടെന്ന് തന്നെ മാളവിക തല ചരിച്ചു നോക്കിയതും തൻ്റെ വലതുഭാഗത്തായി ആലീസ് നിൽക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒന്നും അറിയാത്തതുപോലെ ആലീസ് മാളവികയുടെ അരികിലേക്ക് നടന്നു ചെന്നുകൊണ്ട് ജിയ അവിടെ ഉണ്ടെന്ന് പോലും ഭാവിക്കാത്ത രീതിയിൽ സംസാരിച്ചു തുടങ്ങി. മാളു, നീ എവിടെ പോയതാ? എത്ര നേരമായെന്നോ നോക്കി നിൽക്കുന്നു ഞാൻ.
പെട്ടെന്ന് മാളവികയുടെ ഭാഗത്തു നിന്നും, ഓ അതോ ചേച്ചി, ഞാൻ ആദം സാറിൻ്റെ അടുത്ത് പോയതാ. ആ സാർ എന്തൊരു നോട്ടിയാ, എന്നെ ഒന്ന് വിടണ്ടേ? അത് കേട്ടതും ഷോക്ക് അടിച്ചതുപോലെ ജിയ പെട്ടെന്ന് തന്നെ ആലീസും മാളവികയും നിൽക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കി കണ്ണുകൾ മിഴിച്ചു. ജിയയുടെ പ്രവൃത്തി ഇരുവരും ഒളി കണ്ണിട്ട് നോക്കിയ ശേഷം ഒന്നും അറിയാത്ത രീതിയിൽ ആലീസ് തുടർന്നു. നോട്ടിയോ? ആദം സാറോ? അതെങ്ങനെ? നിങ്ങൾ തമ്മിൽ ഇതിനു മുമ്പ് പരിചയമുണ്ടോ? ആലീസിന്റെ ചോദ്യത്തിന് മറുപടി എന്ന വണ്ണം മാളവിക തന്റെ മുടി ചെവിക്കിടയിലേക്ക് തിരുകിക്കൊണ്ട് ഒളികണ്ണാൽ ജിയയെ നോക്കിയ ശേഷം ആലീസിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അതെന്തൊരു ചോദ്യമാണ് ചേച്ചി, ഞങ്ങൾ തമ്മിൽ പരിചയമുണ്ടോന്നോ? ഞങ്ങൾ തമ്മിൽ ലണ്ടനിൽ വെച്ച് തന്നെ പരിചയപ്പെട്ടതാ. സാറിനെ പരിചയമില്ലാതെ ഇത്ര ധൈര്യത്തോടുകൂടി സാറിൻ്റെ അരികിലേക്ക് ഞാൻ പോകുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ഇവരുടെ സംഭാഷണങ്ങൾ കേട്ടുകൊണ്ടിരുന്ന ജിയയുടെ വാ തുറന്നു വന്നു. അവൾ സംശയത്തോടു കൂടി തന്നെ സോഫയിൽ നിന്നും എഴുന്നേറ്റ് ആലീസിൻ്റെയും മാളവികയുടെയും അരികിലെത്തി. പെട്ടെന്ന് ആദ്യമായി ജിയയെ കാണുന്നത് പോലെ ആലീസും മാളവികയും പ്രിട്ടൻഡ് ചെയ്തുകൊണ്ട് തന്നെ ആലീസ് ജിയയോട് ചോദിച്ചു, ഓ നീ ഇവിടെ ഉണ്ടായിരുന്നോ? എന്തു പറ്റി, എന്തെങ്കിലും വേണോ? എന്നാൽ ജിയ ആലീസിനെ ശ്രദ്ധിക്കാതെ മാളവികയുടെ മുഖത്ത് നോക്കി ചോദിച്ചു, നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാണോ? അത് കേട്ടതും മാളവിക ആലീസിന്റെ മുഖത്തേക്ക് നോക്കി. ജിയയുടെ പിന്നിലായി വന്നു നിന്ന ആലീസ് രണ്ട് കൈയും ഉയർത്തിക്കൊണ്ട് ആണെന്ന രീതിയിൽ പറയുവാൻ പറഞ്ഞു. ആലീസിന്റെ പ്രവൃത്തി കണ്ടതും പെട്ടെന്ന് മാളവിക അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. അത് ശ്രദ്ധിച്ചിരുന്ന ജിയ പിന്നീടൊന്നും പറയുവാനോ ചോദിക്കുവാനോ നിൽക്കാതെ മുകളിലേക്ക് പടവുകൾ കയറി. ഇതെല്ലാം ഒരു വാതിലിനു മറവിൽ നിന്നുകൊണ്ട് തന്നെ ആര്യനും ട്രീസയും കാണുന്നുണ്ടായിരുന്നു. ജിയ പോയെന്ന് മനസ്സിലാക്കിയതും ആര്യനും ട്രീസയും ആലീസും മാളവികയും നിൽക്കുന്ന ഇടത്തേക്ക് വന്നു. എന്തായി, ഏറ്റോ? ട്രീസയുടെ ചോദ്യം കേട്ടതും പെട്ടെന്ന് തന്നെ ആലീസാണ് മറുപടി പറഞ്ഞത്. അറിയില്ല, ഒന്നും മിണ്ടാതെ അങ്ങോട്ട് കേറിപ്പോയത്. ഇനി ആദം സാറിന്റെ തൊണ്ടയ്ക്ക് പിടിക്കാൻ പോയതാണോ, അതോ ഇനി കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞ് ആ മുറിയിൽ നിന്ന് എന്നേക്കുമായിട്ട് ഇറങ്ങിക്കൊടുക്കാൻ പോയതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ജിയല്ലേ ആള്. അത് കേട്ടതും പെട്ടെന്ന് തന്നെ ആര്യൻ ഇടയിലേക്ക് കയറി.
ആ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ് ആലീസേ. എന്തെന്നാൽ നീയായിരുന്നെങ്കിൽ ഞാനൊന്ന് സംശയിച്ചേനെ, എപ്പോഴേ ചെന്ന് ആദം സാറിന്റെ തൊണ്ടയ്ക്ക് പിടിച്ചേനെ. പക്ഷേ ജിയെ ആയതുകൊണ്ട് ചിലപ്പോൾ എങ്ങനെയെങ്കിലും തലേന്നൊഴിയുമെന്ന് ഓർത്ത് ആ മുറിയിൽ നിന്ന് മാറിക്കൊടുക്കും. ഇവരെങ്ങനെ ഒന്ന് ഒന്നിപ്പിക്കും? മാളു, അയ്യോ സോറി, മാളവികേ, നീ ഇതിൽ കൂടുതൽ അനുഭവിക്കേണ്ടി വരും. ഛേ, അഭിനയിക്കേണ്ടി വേണ്ടി വരും.
ഇതേ സമയം ഡോക്ടർ ജാനകി തന്റെ ക്യാബിനിലെ കസേരയിലിരുന്ന ആലോചനയിലാണ്. മുമ്പിലിരിക്കുന്ന ലിസ നൽകിയ പെട്ടിയിൽ തന്നെയായിരുന്നു അവളുടെ ശ്രദ്ധ. അല്പം നിമിഷത്തേക്കു കൂടി ആലോചനയ്ക്കൊടുവിൽ ഡോക്ടർ ആ പെട്ടി തുറക്കുവാൻ തുടങ്ങി. തുറന്ന പെട്ടിയിൽ നിറഞ്ഞിരിക്കുന്ന നോട്ടുകെട്ടുകളിലേക്ക് നോക്കിയ ശേഷം അതിന് പുറത്തായിരിക്കുന്ന ഒരു വിസിറ്റിംഗ് കാർഡ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലെ നമ്പർ തന്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ വഴി ഡയൽ ചെയ്ത ശേഷം മറുഭാഗത്തെ ആൾ ഫോൺ എടുത്തെന്ന് കണ്ടതും അവൾ പറഞ്ഞു, സമ്മതം. എൻ്റെ മോൾക്കൊരു പോറൽ പോലും പറ്റരുത്. ഞാൻ എന്താ ചെയ്യേണ്ടത്? അത് കേട്ടതും മറുഭാഗത്ത് നിന്നിരുന്ന ലിസയുടെ കണ്ണുകൾ വിടർന്നു. അവൾ സന്തോഷത്താൽ ഫോണിലൂടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, That's a good decision, doctor. We will meet tomorrow at eleven A M, okay?